ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
രണ്ട് പരദൂഷണം ആയിക്കോട്ടെ, അല്ല ചൂടുള്ളത് വേണം കേട്ടോ.
നരേന്ദർ സറണ്ടർ.
ഇത് വെറും വേസ്റ്റ്.
ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ ട്രംപ് ഇടപെട്ടെന്ന ആരോപണത്തിൽ മോദിക്കെതിരെ രാഹുൽ ഗാന്ധി. ട്രംപ് വിളിച്ച് മോദിയോട് നരേന്ദ്ര സറണ്ടർ എന്ന് പറഞ്ഞത് രാഹുലിന്റെ പരിഹാസം.
ഒച്ച ഇനി ഇവിടെ പൊങ്ങിയാലേ ചൂലെടുത്ത് മുഖത്തടിക്കാൻ എനിക്കറിയാം.
ഷോക്കടിച്ചിട്ട് എനിക്കൊന്നും പറ്റിയില്ല, പിന്നെയല്ലേ തന്റെ ഒരു ചൂ.
നരേന്ദർ സറണ്ടർ.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
കുറ്റം പറയാൻ തടിയൊന്നും വേണ്ട.
നരേന്ദ്ര സറണ്ടർ എന്ന പരാമർശത്തോടെയാണ് സാമൂഹ്യമാധ്യമ പോസ്റ്റുകളിൽ കോൺഗ്രസ് നേതാക്കൾ സർക്കാരിനോട് ചോദ്യമുന്നയിക്കുന്നത്.
ആയത്തിന്റെ മോളെ പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചു.
उधर से ट्रंप ने एक इशारा किया, फोन उठाया, कहा मोदी जी क्या कर रहे हो?
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
नरेंद्र सरेंडर।
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impressed.
और जी हजूर करके नरेंद्र मोदी जी ने ट्रंप के इशारे का पालन किया।
ഇയാളെന്തോന്നായി പറഞ്ഞത്? ഈ ചെറ്റ എന്താ പൊറോർക്കണെന്ന് അദ്ദേഹം ചോദിച്ചതാ.
നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന് കീഴടങ്ങിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ശശി തരൂർ തള്ളി.
ഇതോടെ സാറിന്റെ അടുപ്പ് തെറിക്കുന്നു തോന്നുന്നു.
രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യം ഇന്ത്യൻ പ്രതിനിധി സംഘം വാഷിംഗ്ടണിൽ മാധ്യമങ്ങളുമായി നടത്തിയ സംഭാഷണത്തിലും ഉയർന്നു. ആരും മധ്യസ്ഥരായില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ആവർത്തിച്ചായിരുന്നു തരൂരിന്റെ പ്രതികരണം.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
Yesterday, the leader of your party, Rahul Gandhi, said Modi surrendered to President Trump.
Sorry, what was the last one there?
That Modi surrendered to President Trump.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
Look, uh, all I can say is that we have enormous respect for the American presidency and the American president. Uh, all we can say for ourselves is that we have never particularly uh, wanted to ask anyone to mediate. As I said, we, we have no real difficulty in speaking the same language as the Pakistanis. As long as they use the language of terrorism, we will use the language of force, and that doesn't require a, a third party.
ആവശ്യമില്ലാതെ ഷൈൻ ചെയ്യരുത് കേട്ടോ.
നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷമാണ് സർജിക്കൽ സ്ട്രൈക്കുകൾ ഇന്ത്യ തുടങ്ങിയതെന്ന തരൂരിന്റെ പ്രസ്താവന നേരത്തെ കോൺഗ്രസ് നേതൃത്വം പരസ്യമായി തള്ളിയിരുന്നു. അമേരിക്കയിൽ നിന്ന് നാളെ മടങ്ങാനിരിക്കെ പാർട്ടിക്കും തരൂരിനുമിടയിൽ വളരുന്ന ഭിന്നത പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുകയാണ്.
ഇന്നിവന്റെ അവസാനമാണ്.
ഞാൻ പോകുന്നു. Bye bye.